ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ സുടുമോന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ വേറൊന്നിനല്ല കേട്ടോ, സുടുമോൻ ഇങ്ങനെ സുടുമോന് ഓരോ നിർബന്ധ ബുദ്ധിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബോളിട്ട് കളിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബോളിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ്റെ കരച്ചിലൊക്കെ നിന്നു. അപ്പോൾ അവൻ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടാ. അപ്പോൾ ഇപ്പോൾ അവൻ അങ്ങോട്ട് തിരിഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചിരുത്തിയതായിരുന്നു. അപ്പോൾ ബോൾ ഇടണതനുസരിച്ച് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചിരുത്തിയാലാണ് നമ്മുടെ അടുത്തേക്ക് എറിയാനായിട്ട് അവന് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരിച്ചിരുത്തി സുടുമോനെ. അല്ലാതെ അവൻ ഇങ്ങോട്ട് എവിടേക്കാണ് എറിയണ്ടേന്ന് അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പോൾ അവൻ എവിടേക്കാണ് തിരിഞ്ഞിരിക്കണതെന്ന് വെച്ചാൽ അങ്ങോട്ടാണ് അവൻ എറിയുക. പിന്നെ അവൻ്റെ അടുത്തേക്ക് ബോൾ കിടക്കുകയാണെങ്കിലാണ് കേട്ടോ സുടുമോൻ എടുക്കുകയുള്ളൂ. അകലെ കിടക്കണതൊന്നും എടുക്കില്ല, നമ്മൾ തന്നെ എടുക്കണം കേട്ടോ. പിന്നെ അവൻ ഏത് നേരം മറിഞ്ഞു വീഴും. അതാണ് ഞാൻ പില്ലൊക്കെ വെച്ച് ഇങ്ങനെ ഇരുത്തിയേക്കണത് കേട്ടോ. പിന്നെ അതൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സുടുമോൻ പാലൊക്കെ കുടിച്ചു കേട്ടോ. പാലൊക്കെ കുടിച്ച് ഇത്തിരി കൊടുക്കാൻ ഇത്തിരി വാശിയുണ്ട് കേട്ടോ. പാല് കുടിക്കാൻ ഇത്തിരി മടിയുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ ഒച്ചെടുക്കുന്നത്. അപ്പോൾ ബോൾ കിട്ടാണ്ടാണ് സമാധാനം ഇല്ല കേട്ടോ, ബോൾ കിട്ടാണ്ട്. അവനിങ്ങനെ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ സുടുമോന് ബോൾ കളിക്കാൻ. അതിനിപ്പോൾ ഞാൻ ഇരുന്ന് ഇങ്ങനെ കളിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സുടുമോൻ്റെ കൂടെ ഇരുന്ന്. അവന് ഒന്നോ രണ്ടോ മൂന്നോ പേരായാലും ഭയങ്കര ഒരു ആഹ്ലാദമാണ് സുടുമോന് ചുറ്റും ആൾക്കാരിരുന്ന് ഇങ്ങനെ ബോളിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പോൾ ദേ സന്തോഷം കൊണ്ട് അങ്ങോട്ട് മുട്ടുകുത്തി അങ്ങോട്ട് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ബോള് എവിടേക്ക് പോയി എന്നാണ്, ബോള് കയ്യിൽ കിട്ടാണ്ടാണ് അവനാ പരാക്രമം കൂടുതൽ കണ്ട. അവൻ പെട്ടെന്ന് ചാടി ചാടി എണീക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിനിടയിൽ തുണികളൊക്കെ എടുക്കാനായിട്ട് പോയിട്ട് എനിക്ക് കുറച്ച് തുണികൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ സുഡുവിൻ്റെ അടുത്ത് വന്നിരുന്ന് കുറേ നേരം ഒന്ന് കളിക്കാൻ, കുറച്ച് നേരം കളിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വേഗം ഒന്ന് എൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വാഷിംഗ് മെഷീനിലിടാറില്ല കേട്ടോ. വാഷിംഗ് മെഷീനിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ കല്ലും ഷെല്ലും ഇതൊക്കെ പോകും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പുറത്ത് തന്നെയാണ് എൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് കഴുകാറ് കേട്ടോ. നല്ല ഡ്രസ്സുകളൊക്കെ ഒന്ന് പുറത്ത് തന്നെയാണ് കഴുകാറ്. അപ്പോൾ ഞാൻ കഴുകണേൻ്റെ അവിടെ അങ്ങനെ ജാതിയാണ് കേട്ടോ. അപ്പോൾ നിറച്ച് ചവറ് വീഴും നമ്മൾ അലക്കണ സ്ഥലം, ഭയങ്കരമായിട്ട് ചവറ് വീഴും. അപ്പോൾ എനിക്കത് ഞാനപ്പോൾ അത് വേഗം അടിച്ചു ഒന്ന് വാരി വേഗം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സോപ്പ് സോപ്പും പൊടിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കുറച്ച് നേരം ഞാനതിൽ വെച്ച് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ കഴുകാറൊന്ന്. പിന്നെ അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകാനായിട്ട് നിന്നു. അപ്പോഴേക്കും പിന്നെ അച്ഛൻ ഞാൻ ഇത് കഴുകി കഴിഞ്ഞ് വരണവരെ അപ്പം അച്ഛൻ കുറച്ച് നേരം സുഡുവിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കളിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിവിടെ വീടിന് വീടിൻ്റെ സുടുമോൻ വീട് പണിയുമ്പോൾ അവിടെ പണിക്കാരുണ്ട് കേട്ടോ. കുറച്ചും ഇവിടെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ രണ്ട് മൂന്നാല് പേരുണ്ടായിരുന്നു ഇന്ന് പണിക്കാർ. അപ്പോൾ തേപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് വീടിൻ്റെ. ഞാൻ പിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ, വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പിന്നെ പറ്റിയില്ല. ഞാനപ്പോൾ നമ്മുടെ ബാക്കിൽ തന്നെയാണ് കേട്ടോ തുണികളൊക്കെ ഒന്ന് ഇടുന്നത് വീടിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അലക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സുടുമോനെ കുളിപ്പിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് സുടുമോൻ സ്നെഗ്ഗിയൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ.
സുടുമോ അങ്ങനെ എണീറ്റ് നോക്കണം, എന്താ അമ്മ ട്രൗസറൊന്ന് കൊണ്ടുവരാം. അപ്പം ഞാൻ അവിടെ തലേമ പിടിച്ച് അവിടെ കെടുത്തിയിട്ട് ഏത് നേരം ഇങ്ങനെ എണീക്കും കേട്ടോ സുടുമോ. പിന്നെ ട്രൗസറൊക്കെ ഇടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങോട്ട് പൊന്തി തരില്ല, നമ്മൾ അങ്ങോട്ട് പിടിച്ചൊന്ന് കയറ്റി ഇട ഇടിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലം ഭയങ്കര ബലപ്പെടുത്താണ് കേട്ടോ. നമുക്കത് നമുക്കവിടെ വിചാരിച്ച പോലെ അങ്ങോട്ട് കയറ്റി ഇടിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് അമ്മൂമ്മ വീൽ ചെയറിലുണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അച്ഛൻ ഇങ്ങനെ നമ്മളിവിടെ പണി തുടങ്ങിയപ്പോൾ അവർ തട്ടടിക്കണതിൻ്റെ മരങ്ങളൊക്കെ നമുക്ക് കുറച്ച് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് അച്ഛൻ അർബാനയിൽ കൊണ്ട് അവിടെ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെയിൽ കൊള്ളിക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ സുടുമോനെ അമ്മാമ്മ അവിടെ വീൽ ചെയറിലുന്തി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സുടുമോൻ്റെ അമ്മൂമ്മ വന്നു കേട്ടോ. സുടുമോൻ്റെ അച്ഛൻ്റെ അമ്മ വന്നു. അപ്പോൾ കുറേ നേരം സുടുമോൻ അമ്മൂമ്മയുടെ മടിയിലൊക്കെ ഒന്നിരുന്ന് കളിയും ഇതൊക്കെ ആയിരുന്നു കേട്ടോ, ചിരിയൊക്കെ ആയിരുന്നു. അമ്മമ്മ പാട്ടൊക്കെ പാടി കൊടുത്ത് അവിടെ ഇരുത്തി. അമ്മൂമ്മ പാട്ടൊക്കെ പാടി കൊടുത്തപ്പോൾ അവിടെ ഇരുത്തി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മ കുറച്ച് നേരം വീൽ ചെയറിലൊക്കെ ഒന്ന് ഉന്തി. കുറച്ച് നേരം അമ്മമ്മ വീൽ ചെയറിലൊക്കെ ഉന്തിയിട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അങ്ങനെ ഇരുന്നോളും അവൻ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. സുടുമോന് ഭയങ്കര വാശിയായിരുന്നു.